ഷിരൂർ മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ട അർജുന്റെ കുടുംബം ലോറി ഉടമയുടെ സഹോദരൻ മനാഫിനെതിരെയും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയ്ക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചത്. ഇപ്പോഴിതാ കുടുംബത്തിന്റെ ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് മനാഫിനും ഈശ്വർ മാൽപെയ്ക്കുമെതിരെ കേസെടുത്തിരിക്കുകയാണ് കർണാടക പോലീസ്. അർജുന് വേണ്ടി നടത്തിയിരുന്ന തിരച്ചിൽ വഴിതിരിച്ചു വിടാൻ ഇരുവരും ശ്രമിച്ചെന്നാണ് കേസ്. കുടുംബം നടത്തിയ ആരോപണങ്ങൾ സംബന്ധിച്ച് കാർവാർ എസ് പി എം നാരായണയും രംഗത്തെത്തി. മനാഫ് ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാനാണ് ശ്രമിച്ചതെന്ന് കാർവാർ എസ് പി എം നാരായണ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ മനാഫ്, ഈശ്വർ മാൽപെ എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും എസ് പി വ്യക്തമാക്കി. അങ്കോള പോലീസാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇരുവരും ശ്രമിക്കുന്നതെന്നത് ജില്ലാ ഭരണകൂടത്തിന് ബോധ്യമുണ്ടായിരുന്നുവെന്നും ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് സമാന്തര തിരച്ചിലിനാണ് ശ്രമിച്ചത്. അത് ജില്ലാ ഭരണകൂടം തടഞ്ഞിരുന്നു. ഈശ്വർ മാൽപെയ്ക്ക് അനുമതി നൽകാതിരുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണെന്നും എസ് പി വ്യക്തമാക്കി. നേരത്തെ മനാഫിനെതിരെ ഗുരുതര ആരോപണവുമായി അർജുന്റെ കുടുംബം തന്നെ രംഗത്തെത്തിയിരുന്നു. വൈകാരികത ചൂഷണം ചെയ്ത് മനാഫ് സ്വന്തം യൂട്യൂബ് ചാനലിൽ കാഴ്ചക്കാരെ കൂട്ടുകയാണെന്നും കുടുംബം ആരോപിച്ചിരുന്നു. കാർവാർ എം എൽ എയും എസ് പിയും ഇത് മനസ്സിലാക്കി തങ്ങളോട് പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെയാണ് കുടുംബം വീട്ടിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ജിതിനെ കൂടാതെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു അഭിരാമി, സഹോദരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. അർജുന്റെ പേരിൽ പലതരത്തിലുള്ള ധനശേഖരണം നടത്തുന്നുണ്ടെന്നും കുടുംബം ചൂണ്ടിക്കാട്ടി. മനാഫ് നിർബന്ധപൂർവ്വം പണം പിരിക്കുന്നു എന്ന് പറയുന്നില്ലെന്നും എന്നാൽ ആളുകൾ അദ്ദേഹത്തിന് പണം കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും കുടുംബം പറഞ്ഞു. അത് വേണ്ട എന്നും കുടുംബത്തിന് ജീവിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ടെന്നും ജിതിൻ വ്യക്തമാക്കി. സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത് എന്നും അർജുന്റെ കുട്ടിയെ തന്റെ മകനായി വളർത്തുമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്നും കുടുംബം ചോദിക്കുന്നു. ആദ്യഘട്ടത്തിൽ മനാഫിന്റെ പ്രവർത്തനങ്ങളിൽ സംശയമുണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ തള്ളി പറയാതിരുന്നതെന്നും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. മറ്റ് സഹായങ്ങളൊന്നും ആവശ്യമില്ല എന്നും കുടുംബം അറിയിച്ചു. മനാഫിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടേണ്ടി വരും. അദ്ദേഹത്തിന്റെ കുടുംബം പോലും ഒപ്പമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുന്റെ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായെന്നും കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ടെന്നും സഹോദരൻ പറഞ്ഞിരുന്നു. മനാഫിനൊരു യൂട്യൂബ് ചാനലുണ്ട്. അവർ അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ അറുന്നൂറ് പേര് കാണുന്നുണ്ട്, എഴുന്നൂറ് പേര് കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നും ജിതിൻ പറഞ്ഞു. അർജുന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടക്കുന്ന മറ്റു സംഭവങ്ങളുമെല്ലാം അവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന് മുഖ്യധാരാ മാധ്യമങ്ങളില്ലേ എന്നും അർജുനോടും കുടുംബത്തോടും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്നും മനാഫും മാൽപെയും ചേർന്നൊരു നാടക പരമ്പരയാണ് അവിടെ നടത്തിയതെന്നും അന്നൊന്നും ഇക്കാര്യം പറഞ്ഞ് കൂടുതൽ വിവാദങ്ങളിലേക്ക് കടക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും ഇതെല്ലാം തങ്ങളെ കൊണ്ടിപ്പോൾ പറയിപ്പിച്ചതാണെന്നും ജിതിൻ വ്യക്തമാക്കിയിരുന്നു. അർജുനെ കിട്ടിയാൽ എല്ലാം നിർത്തുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും നിർത്തുന്നില്ല. അർജുന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇപ്പോഴും തുടരുകയാണെന്നും അർജുന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇപ്പോഴും മനാഫ് ഓടി നടക്കുന്നുണ്ടെന്നും കുടുംബം പറയുന്നുണ്ട്. ഡ്രഡ്ജർ കൊണ്ടുവരലൊന്നും നടക്കില്ലെന്ന് കുടുംബത്തെ പറഞ്ഞ് പറ്റിച്ച് മനാഫ് ആക്ഷൻ കമ്മിറ്റി അടക്കം രൂപീകരിച്ച് കാര്യങ്ങളെ അയാളുടെ വഴിക്ക് നീക്കുകയാണ് ചെയ്തത്. ഒരു കോടി രൂപയ്ക്ക് കൊണ്ടുവന്ന ഡ്രഡ്ജർ കൊണ്ട് കാര്യമില്ലെന്നും മലപ്പുറത്തു നിന്നുള്ള ഡ്രഡ്ജർ മതിയെന്നും മനാഫ് പറഞ്ഞതിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കുടുംബത്തിന്റെ ആരോപണങ്ങളെല്ലാം മനാഫ് നിഷേധിക്കുകയായിരുന്നു ചെയ്തത്. ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല എന്നും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അതിലെന്താണ് തെറ്റെന്നും മനാഫ് ചോദിക്കുന്നുണ്ട്.